ഈ ലോകത്തിൽ എല്ലാ രാജ്യങ്ങളും ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുള്ള കലണ്ടറാണ് ഉപയോഗിക്കുന്നതല്ലേ? എന്നാൽ ഒരു രാജ്യം മാത്രം ഒരു വർഷത്തിൽ പതിമൂന്ന് മാസമുള്ള കലണ്ടറാണ് ഉപയോഗിക്കുന്നത്. എത്യോപ്യയാണ് പതിമൂന്ന് മാസമുള്ള കലണ്ടർ ഉപയോഗിക്കുന്നത്. ഒരു മാസം ഇരുപത്തെട്ട് ദിവസം വെച്ച് പതിമൂന്ന് മാസം മുന്നൂറ്റി അറുപത്തിനാല് ദിവസമാണ് ഈ കലണ്ടറിലുള്ളത്. അപ്പോൾ ഒരു ദിവസം മിസ്സിംഗ് ആണല്ലേ? അതിനെ ഇയർ ഡേ എന്നാണ് പറയുന്നത്, അതായത് ന്യൂ ഇയർ ഡേ. നമ്മുടെ കലണ്ടറിലൊന്നും ഇല്ലാത്ത ഈ പതിമൂന്നാമത്തെ മാസം വരുന്നത് ജൂണിനും ജൂലൈക്കും ഇടയ്ക്കായിട്ടാണ്. അതിനെ സോൾ എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ എല്ലാ മാസവും തുടങ്ങുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയാണ് ഒന്നാം തീയതി. ആ മാസത്തിന്റെ അവസാനത്തെ ദിവസം ഇരുപത്തെട്ടാം തീയതിയാണ്. അത് എപ്പോഴും ശനിയാഴ്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജനിച്ച ദിവസം ജനുവരി ഒന്നാം തീയതി ആണെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ എല്ലാ ഇപ്പോഴും ഞായറാഴ്ച തന്നെയായിരിക്കും. ദിവസത്തിനൊരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കലണ്ടർ അനുസരിച്ച് ഒരിക്കലും ദിവസം മാറുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ international fixed calendar എന്ന് പറയുന്നത്. Have a good day. See you later.